Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറേ നൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. ടോപ്പ് ബോട്ടം ചെയ്യാനായിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈനാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽസ് കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതനുസരിച്ച് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇത് വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. First maroon, next bottle green. അപ്പോൾ അതിൻ്റെ പെയറായിട്ട് വരുന്നത് ഒരു ലഹരിയ മോഡലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അടുത്തത് നല്ലൊരു orange orange colour. Mix and match പെയറായിട്ട് തന്നെ എടുക്കുക. അപ്പോൾ ഇത് സിംഗിളായിട്ട് തരില്ല, രണ്ട് രണ്ട് പീസ് എടുക്കണം. അപ്പോൾ ഈ ഓറഞ്ച് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ പെയറും കൂടി എടുക്കണം. നെക്സ്റ്റ് വരുന്നത് റോയൽ ബ്ലൂ. ഇതാണിതിൽ പെയറായിട്ട് വരുന്നത്. ഇതെല്ലാം two seventy plus G S M വരുന്ന മെറ്റീരിയലാണ്. ഗൗരവാണ് ബ്രാൻഡ്. നല്ല അടിപൊളി പ്രിൻ്റാണ്. ടോപ്പ് ബോട്ടമൊക്കെ ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഇതിൻ്റെ എല്ലാ കളർ ചേഞ്ചും എടുക്കുക. നെക്സ്റ്റ് ഒരു വാടാമല്ലി കളറാണ്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. വളരെ റയറായിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. നൈറ്റി തുണിയിൽ ഇതുപോലുള്ള ഡിസൈൻ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളതും മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ ഇതും ടോപ്പ് ബോട്ടം അങ്ങനെ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു ഡിസൈനാണ്. അപ്പോൾ പേസ്റ്റൽ ഷെയ്ഡ് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പേസ്റ്റൽ ഷെയ്ഡുകളാണ് വന്നിട്ടുള്ളത്. ഇതും നല്ല അടിപൊളി ഒരു കോമ്പിനേഷനാണ്. ഗൗരവാണ് ബ്രാൻഡ് വന്നിട്ടുള്ളത്. ഇതാ ഫസ്റ്റ് ഇതുപോലൊരു മജന്ത കളറാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫ്ലവറിൻ്റെ കളറ് ഒരു സിൽവർ കളറാണ്. അതെല്ലാത്തിലും ഒരേപോലെ ഒരു കളറാണ്. നെക്സ്റ്റ് മസ്റ്റാർഡ് യെല്ലോ, അടുത്തത് പൗഡർ ഗ്രീൻ. അപ്പോൾ ഇത് ടോപ്പ് ബോട്ടം ചെയ്യാനായിട്ട് ബെസ്റ്റായിട്ടുള്ള ഒരു ഡിസൈനാണ്. നെക്സ്റ്റ് വന്നിട്ട് മസ്റ്റാർഡ് യെല്ലോ, അടുത്തത് ഒരു പീച്ചാണ്. അപ്പോൾ ഇതിലും പെയർ വരുന്നത് ഇതാണ്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കുക. ഗൗരവാണ് ഇതിൽ ബ്രാൻഡ് വന്നിട്ടുള്ളത്. വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ റേറ്റ്. ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക.
നെക്സ്റ്റ് ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഇതും നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ്. അജറക്കിൽ വന്നിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണിത്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. നല്ല റെഡാണ് ഫസ്റ്റ് കണ്ടത്. അടുത്തത് dark green, bottle green. Next കരിനീല കളർ, അതായത് നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ്. അപ്പോൾ ഇതിൽ പെയർ വരുന്നത് ഇതാ ഇതുപോലൊരു പ്രിൻ്റാണ്. നെക്സ്റ്റ് ഡാർക്ക് മെറൂൺ, മെറൂണും കോഫി ബ്രൗണും കൂടെ മിക്സ് ആയിട്ടൊരു കോമ്പിനേഷൻ. ഇതാ ഇതാണ് അടുക്കി വെച്ച ഫോട്ടോ. അപ്പോൾ ഇതിൽ ഇതുപോലെ നാല് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഹോൾസെയിൽ റേറ്റാണ് സ്ക്രീനിൽ കാണുന്നത്. മിനിമം പത്തെണ്ണം എടുക്കണം. പത്തെണ്ണം എടുക്കുമ്പോൾ വരുന്ന റേറ്റാണ് വൺ ഫിഫ്റ്റി ത്രീ. നെക്സ്റ്റ് ഒരു അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ വീഡിയോയിൽ എല്ലാം സ്റ്റോക്ക് ഔട്ടായി. അപ്പോൾ ഇതിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ വന്നതുകൊണ്ടാണ് ഇത് വീണ്ടും എടുത്തത്. ഫാസ്റ്റ് മൂവിങ് ആണ്. പ്ലെയിൻ മെറ്റീരിയലിൻ്റെ കൂടെയൊക്കെ യോക്ക് ചെയ്യാനും ഒക്കെ ഈ അജ്രക്ക് യൂസ് ചെയ്യാം. ഗൗരവാണ് ഇതിൽ ബ്രാൻഡ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അജ്രക്കിൽ പത്ത് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഈ അജ്രക്കിൻ്റെ പത്തെണ്ണം എടുത്തവരൊക്കെ ഒത്തിരി പേരുണ്ട്. കൂടുതലും അജ്രക്ക് ഡിസൈൻ ചെയ്യാൻ സൂപ്പറാണ് കേട്ടോ. അതായത് ഇപ്പോൾ പ്ലെയിൻ ആയിട്ടൊരു ക്ലോത്ത് ഉണ്ടെങ്കിൽ അതിൽ നെക്കിലും ഒക്കെ വെച്ച് ഡിസൈൻ ചെയ്തെടുക്കാനായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ നൈറ്റി അടിക്കാം, ടോപ്പുകൾ ചെയ്യാം. ഗൗരവാണ് ബ്രാൻഡ്. ഇതെല്ലാം വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. പോസ്റ്റലായിട്ടാണ് അയക്കുന്നത്. പോസ്റ്റലാകുമ്പോൾ ഡോർ ഡെലിവറി അവൈലബിൾ ആണ്. ഇപ്പോൾ പത്തെണ്ണം അയക്കുമ്പോൾ, പത്തെണ്ണം എന്ന് പറയുമ്പോൾ മൂന്ന് കിലോ വരും നൈറ്റി. മൂന്ന് കിലോയ്ക്ക് വൺ ഫോർട്ടിയാണ് പോസ്റ്റൽ ചാർജ് വരുന്നത്. പത്തെണ്ണം അയക്കുമ്പോഴുള്ള ചാർജാണ് പറഞ്ഞത്. നെക്സ്റ്റ് ചെറിയൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. ഇതും ബ്രാൻഡ് ഗൗരവാണ്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ പെട്ടെന്ന് തന്നെ തീർന്ന ഒരു പ്രിൻ്റ് കൂടിയാണിത്. വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. ഇതും പെട്ടെന്ന് തന്നെ തീരും. അതുകൊണ്ട് വീഡിയോ കണ്ട ഉടനെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക.
നല്ലൊരു റെഡാണ് ബേസ് കളറ്. അടുത്തത് sapphire green, next lemon yellow, അടുത്തത് royal blue, next colour change light ash. അടുത്തത് മെറൂൺ. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ ആറ് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഗൗരവാണ് ഇതിൽ ബ്രാൻഡ് വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഈ ഒരു വീഡിയോയിൽ മിനിമം പത്തെണ്ണം എടുക്കണം. പത്തെണ്ണം എടുക്കുമ്പോൾ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി ത്രീ ആണ്. ദാ നെക്സ്റ്റും റീസ്റ്റോക്ക് ചെയ്ത ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇതും നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റായിരുന്നു. കുറേ പേർക്ക് കിട്ടാതെ പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി വേണമെന്ന് ആഗ്രഹമുള്ളവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇതും ബ്രാൻഡ് വരുന്നത് ഗൗരവാണ്. ഫസ്റ്റ് ഇതാ ഇതുപോലൊരു മെറൂൺ കലർന്ന റെഡാണ്. പെയറായിട്ട് വരുന്നത് ഒരു അജ്രക് പ്രിൻ്റ്. അപ്പോൾ ഇത് രണ്ടും മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാം. അടുത്തത് ബ്ലൂ, നല്ല ഭംഗിയുള്ള ഒരു കളറാണിത്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. അടുത്തത് മജന്തയാണ് ബേസ് കളറ്. മജന്തയല്ല, ഇതൊരു വയലറ്റ് മിക്സിംഗ് ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. അടുത്തത് green, dark green, next coffee brown. ഇതിൻ്റെ എല്ലാം നല്ല കളർ ചേഞ്ചസ് ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റ് ഇതാ ഇതുപോലെ വർദ്ധമാൻ ബ്രാൻഡിലൊരു മിക്സ് ആൻഡ് മാച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും റീസ്റ്റോക്ക് ചെയ്ത ഒരു പ്രിൻ്റാണ്, മിക്സ് ആൻഡ് മാച്ച് ആണിത്. എല്ലാത്തിലും പെയറായിട്ട് വരുന്നത് ഒരു നേവി ബ്ലൂ കളറാണ്. ആ ഡിസൈൻ അനുസരിച്ച് സ്ട്രൈപ്പിൽ ചെറിയ വ്യത്യാസമുണ്ട്. ബേസ് കളറെല്ലാം നേവി ബ്ലൂ ആണ്. അപ്പോൾ ഇതാണ് ഇതിൽ പ്രിൻ്റ് വരുന്നത്. ടോപ്പ് ബോട്ടം ഒക്കെ ചെയ്യാനായിട്ട് നല്ല പ്രിൻ്റാണ്, വളരെ ചെറിയ പ്രിൻ്റാണ്. അടുത്തത് ബോട്ടിൽ ഗ്രീൻ.
ഒത്തിരി പേര് നൈറ്റി മെറ്റീരിയൽ ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്നതനുസരിച്ച് മെറ്റീരിയൽസ് പെട്ടെന്ന് പെട്ടെന്ന് ഡിസൈൻസൊക്കെ മാറി മാറി വരുന്നുണ്ട്. ഹോൾസെയിൽ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി ത്രീ ആണ്. ഇതെല്ലാം രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ്. ഇന്നത്തെ വീഡിയോയിലുള്ളതെല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള നൈറ്റി മെറ്റീരിയൽസ് ആണ്. നൈറ്റി മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി ഇന്നത്തെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഈ പ്രിൻറ്റിൽ ഇതാ ഇത്രയും കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.